ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്നേ ഞാൻ നല്ല ചെറുപയർ കഞ്ഞി ആണ് ഞാനിന്നുണ്ടാക്കിയത്. രാവിലെ ചെറുപയർ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറുപയറും കഞ്ഞിയാണ് ഇന്നുണ്ടാക്കിയത്. ചെറുപയർ കഞ്ഞി, പിന്നെ കഞ്ഞിയുടെ കൂടെ കഴിക്കാനുള്ളത് പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഉള്ളി, ചെറിയുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്, പിന്നെ പപ്പടം. എൻ്റെ പപ്പടം തീർക്കരുത്, ഞാൻ നല്ല തരും. പപ്പടമുണ്ട്, പിന്നെ പപ്പടം, ഇതെല്ലാം വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കഞ്ഞി, നമ്മുടെ ചെറുപയർ കഞ്ഞി കുടിക്കാൻ പോണത്. പിന്നെ ഈ ചെറുപയർ കഞ്ഞി കുടിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ വരുന്ന എന്തൊക്കെയാണെന്ന് അറിയാമോ? ഓടി വരുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തിലെ കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചെറിയ പ്രായത്തിൽ സ്കൂളിൽ, ഞങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ഗവൺമെൻറ് സ്കൂളാണുള്ളത്. ആ സ്കൂളിൽ കഞ്ഞിയും പയറുമാണുള്ളത്. അപ്പം നമ്മൾ കഞ്ഞിയും പയറും കുടിക്കും. അപ്പം എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ സ്കൂൾ കാലത്ത്, അത് ചെറിയ പ്രായത്തിലുള്ള കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് ഓടി വന്നത്. പിന്നെ നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്കൂളാണ്. അപ്പം സ്കൂളിൽ പഠിക്കുന്ന കാലത്തുള്ള കാര്യം. അപ്പം ഞാനവിടെ ചായ പിയൂണിക്ക് അടുപ്പൊക്കെ ചുമ്മാതെ പോയി ചെന്ന് കയറി കഞ്ഞിപ്പരയിൽ പോയി ചെന്ന് തീയൊക്കെ കത്തിച്ചു കൊടുക്കും. അപ്പം എനിക്ക് അവർ പയറൊക്കെ പുഴുങ്ങി കൂടുതൽ തരികയും ഒക്കെ ചെയ്യും. ഇത് ചെറുള്ളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉള്ളി. പിന്നെ എൻ്റെ ചെറിയ പ്രായത്തിലെ അമ്മ മരിച്ചു പോയോണ്ട് ഞങ്ങളുടെ അമ്മ ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് വളർത്തിയത്. അന്നത്തെ കാലത്തിൽ 5 വയസ്സിൽ തന്നെ അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ടു. വെക്കേഷൻ ടൈമിൽ മാന്നാറെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു വീട്ടിൽ എന്നെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി അവരുടെ മകളെ കൊച്ചിനെ, എൻ്റെ സെയിം പ്രായം തന്നെ കൊണ്ടുവിട്ടു. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് സുഖമില്ലാതെ ആയി.
ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ വളർന്നതാണ്. മാന്നാറ് തെക്കേമലയിലെ റൂട്ടിൽ കൂടെ ഓടുന്ന ഒരു ബസ്, ഒരുപാട് ബസ്സും ട്രാവൽസൊക്കെ ഉള്ള ഒരു ക്രിസ്ത്യൻസ് വീടാണ്. പേഴ്സണലി ഞങ്ങളുടെ അമ്മയെ അറിയുന്ന ആൾക്കാരാണ് അവർ. അപ്പം അമ്മയ്ക്കും വയ്യ, വീട്ടിലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ എന്നെ 5 വയസ്സിലെ തന്നെ അവിടെ കൊണ്ടുവിട്ട് അവളുടെ വീട്ടിൽ. നല്ല അവിടുത്തെ ആൻറ്റി, ആ കുട്ടി, അവിടുത്തെ ആണ് ആ ഓണർ ഒക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു. ഞാനും ആ കുഞ്ഞും ഒരേ പ്രായമാണ്. അപ്പം പെരുമാൾ ട്രാവൽസ് എന്നാണ് അവരുടെ വണ്ടിയുടെ പേര്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവരുടെ ആ വീട്ടിലെ അവരുടെ അപ്പൻ്റെ ഈ വീഡിയോ അവർ കാണുവാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇത് ഞാൻ ആരാണെന്ന്. ഇപ്പോഴേ അവർക്ക് ഓർമ്മ വരുത്തുന്നത്. കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, കാരണം എൻ്റെ കുഞ്ഞു പ്രായത്തിൽ കണ്ടതല്ലേ, ഓർമ്മ കാണത്തില്ല. അത്ര വലിയ ഓർമ്മയൊന്നുമില്ല. ഒരു കാലത്ത് വെള്ളപ്പൊക്കമൊക്കെ വന്നു. അവിടെ അവരുടെ വീട്ടിൽ നിന്ന് ഈ മാന്നാറെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മളെ അവരുടെ കുടുംബത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. ചുറ്റും കായലാണ്. കായലിൻ്റെ നടുക്ക് ഒരു വലിയൊരു ബംഗ്ലാവ്, അതിനകത്ത് നിറച്ച് കൊക്കോയാണ്. ഇതെല്ലാം തോട്ടം, വലിയ തോട്ടങ്ങളാണ് കൊക്കോ. അന്ന് അവിടെ വെച്ച് എനിക്കൊരു കാര്യം സംഭവിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഴയിൽ തുണി ഇങ്ങനെ ഇട്ടിട്ട് ഞാനാണെങ്കിൽ സാധാരണ പണ്ടൊക്കെ നമ്മൾക്കൊരു ബെൽറ്റ്, ഒരു പിന്നെ ഇതുണ്ടല്ലോ മിടിയും ടോപ്പും. അപ്പം ബന്നിനും ടീഷർട്ടും ആ മിടിയും ടോപ്പും നല്ല പരന്നിട്ട് വീതിയുള്ള ടോപ്പുണ്ടല്ലോ, നല്ല നല്ല രസമാണ് ആ ടോപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഈ അഴയിന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് ഇങ്ങനെ ബന്നിനെടുത്തിട്ട് ആ ഷിമ്മി ആ ടോപ്പ് ആ പാവാട സ്കേർട്ടും എടുത്ത് ഇങ്ങനെ ഇട്ടു. ഇട്ടപ്പോൾ എൻ്റെ വയറ്റിൽ അന്ന് അവിടെ നല്ല പണിക്കാരും കൊക്കോയൊക്കെ പറിച്ച് കൂട്ടി കൂട്ടിയിട്ടേക്കുവാ. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വയറിൽ എന്തോ അനങ്ങുന്ന പോലൊരു ഇത് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പം ഞാൻ ഇങ്ങനെ പെതുക്കെ ഇങ്ങനെ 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 പിടിച്ച് പിടിച്ച് ഇങ്ങനെ നോക്കി ഇങ്ങനെ. അപ്പോൾ ഒരു കിഴു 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 കിഴാന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പൊക്കി പൊക്കി ഇങ്ങനെ എൻ്റെ അമ്മേന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് ഇട്ടപ്പോൾ കാണാൻ ഒരു വാലില്ലാത്ത അരണ എൻ്റെ വയറ്റിൽ. ഇത് സത്യമാണ്, ആരും നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം. അപ്പം ഇങ്ങനെ അങ്ങോട്ട് തേച്ച് ആ അരണ ഉണ്ടല്ലോ, എന്തോ അരണയ്ക്ക് മറവെന്ന് കേട്ടിട്ടില്ലേ നമ്മൾ, സത്യമാണത് മറവ്. ആ ഇത് എൻ്റെ വയറ്റിൽ നിന്നിങ്ങനെ ഞാൻ പൊക്കി ഇങ്ങനെ ഇട്ട് താഴെ വീണു. അരണയെ കൊണ്ട് ഞാൻ പേടിച്ച് വീണ ആൾക്കാരെല്ലാം നിൽക്കി. എനിക്ക് 7 ദിവസം പനി, കുളിരും പനിയായിട്ട് കിടന്ന് ഞാൻ.
ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി അവരെല്ലാം പേടിച്ച്. ഭാഗ്യത്തിന് എന്നെ കടിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ അന്ന് ആ സമയത്തെ മരിച്ചു പോണ്ടേ ഞാനാ. ഓക്കെ, അതും എന്തോ ദൈവാധീനം എന്ന് പറയാമല്ലോ, ദൈവാധീനം കൊണ്ട് ജീവിച്ചു, രക്ഷപ്പെട്ടു. 2, 3, 4 പ്രാവശ്യം ഞാൻ മരിച്ച് ജീവിച്ച വ്യക്തി. ഒരു പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് തീരെ സുഖമില്ലാതെ ഒരു 3 മാസത്തോളം ഞാൻ സുഖമില്ലാതെ പുലയനാർകോട്ട ഹോസ്പിറ്റലിൽ കിടന്നു. എൻ്റെ ഒരു 16-ാമത്തെ വയസ്സിൽ എനിക്ക് അസുഖം വന്നു. അത് വന്നത് അങ്ങനെ വന്ന് അവിടെയാണ് എന്നെ കൊണ്ട് ചികിത്സിച്ചത്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അതിൽ നിന്നെല്ലാം എന്നെ സത്യത്തിൽ തുമ്മൽ അമ്മേ സത്യത്തിൽ പിന്നെ അതായത് മരിച്ചു ജീവിച്ച ആളാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. രണ്ടാമത് എന്നുള്ള കാരണമെന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്ന് അവിടെ വെച്ച് എനിക്ക് ഒരുപാട് അത്ഭുതങ്ങളുണ്ടായി. അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലോ എന്നറിയത്തില്ല. അന്ന് എന്നെ അവിടുത്തെ സിസ്റ്റേഴ്സും അവിടുത്തെ ഡോക്ടറും അങ്ങനെ എന്നെ ശരിക്കും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടങ്ങനെ അങ്ങ് കളഞ്ഞു, അത് മരിച്ചു. അതായത് മെലിഞ്ഞ് സ്ലിമ്മായി അങ്ങനെ എനിക്ക് ഇതായിപ്പോൾ ഞാൻ പിന്നെ പിന്നെ അവിടെയുള്ള ഡോക്ടേഴ്സ് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെല്ലാം എന്നെ ഉപേക്ഷിച്ചു. വീട്ടുകാർക്കൊന്നും അവിടെ വന്ന് നിൽക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഉപേക്ഷിച്ചു. ആ സമയത്ത് എനിക്ക് ഏതാണ്ട് 14, 15-ാമത്തെ വയസ്സിൽ, 14-ാമത്തെ വയസ്സിലാണ് കല്യാണം. 15-ാമത്തെ വയസ്സിലാണ് ഞാൻ പ്രസവിച്ചത്. എൻ്റെ മകൾക്കപ്പോൾ 8 മാസം പ്രായമുള്ള സമയത്താണ്. അപ്പോൾ 16 വയസ്സിലാണ് എനിക്ക് ഈ അസുഖം ബാധിക്കുന്നത്. ടൈഫോയിഡ് ഫസ്റ്റ് എനിക്ക് അവരുടെ വീട്ടിൽ എൻ്റെ അമ്മായിയമ്മയെന്ന് പറയുന്നൊരു സാധനം എന്ന് വെച്ചാൽ ഇതുപോലെ ഭൂമിയിൽ ഇത്ര അമ്മായിയമ്മകളിൽ ദുഷ്ടത്തിയായ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ എൻ്റെ അമ്മായിയമ്മയാണ്. എന്നെ കല്യാണം കഴിച്ചു വിട്ടത് കാട്ടാക്കടയാണ്. എന്നിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്തെന്നറിയുമോ? എനിക്ക് ഭക്ഷണം തരില്ല, എനിക്ക് ആഹാരം തരില്ല. ഞാൻ പ്രസവിച്ച 2-ാം മാസം എന്നെ ഇവിടുന്ന് വിളിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്നെ കഷ്ടപ്പെടുത്താതെല്ലാം കഷ്ടപ്പെട്ട് ആഹാരമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാൻ ആ കുഞ്ഞിനെ കൊണ്ട് എന്ത് ചെയ്യുമെന്നറിയില്ല. അങ്ങനെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ വയ്യ. അങ്ങനെ പനി പിടിച്ച് തൊട്ടടുത്തുള്ളവർ എന്നെ ഇങ്ങനെ കിടക്കുന്ന കണ്ടുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ പിന്നെ അവരുടെ വീട്ടിൽ അവരെ തിരിഞ്ഞൊന്നും നോക്കത്തില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള എനിക്ക് വയ്യാതെ എണ്ണീറ്റ് പോയിട്ട് ഞാനിങ്ങനെ അപ്പുറത്തുള്ളവരോട് പറഞ്ഞു എനിക്കിങ്ങനെ വയ്യ, സുഖമില്ല എന്ന് പറഞ്ഞു. സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മോളെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതുപോലെ എന്താണെന്നറിയത്തില്ല, ഭയങ്കര പനി. അപ്പം 2 മാസം കഴിഞ്ഞ് 3 മാസമായിട്ടുള്ളൂ മോള് ഡെലിവറി, എൻ്റെ മകൾക്ക് ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്നിട്ട് അവരെന്നെ അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ടൈഫോയിഡാണ്, ന്യൂമോണിയ ആകാൻ വലിയ ഇതായി, ടൈഫോയിഡാണ്, ഭയങ്കര നെഞ്ചൊക്കെ പഴുത്ത് കഫം കൊണ്ട് വയ്യാതെ. അപ്പം ന്യൂമോണിയാണ്, അപ്പം ടൈഫോയിഡാണ്, കുട്ടിക്ക് പാൽ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ മകൾക്ക് 2 മാസം 3 മാസം വരെ എനിക്ക് പാൽ കൊടുക്കാൻ പറ്റുള്ളൂ, പാൽ കൊടുത്തിട്ടില്ല. പിന്നെ കുട്ടിയെ അത് കഴിഞ്ഞ് ഇവർ എന്നെ തിരിഞ്ഞ് നോക്കാതെ മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ നമുക്കാണെങ്കിൽ ഇവരുടെ കിണറ്റിൽ നിന്ന് ഇവർ വെള്ളം കോരാനും സമ്മതിക്കത്തില്ല. ലാസ്റ്റ് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് അന്ന് പുള്ളിക്കാരൻ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ്. പുള്ളിക്കാരനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് 2-3 പേരുണ്ട്, ജോർജുണ്ട്, പിന്നെ ഹരിശങ്കറും, പിന്നെ ഈ പറഞ്ഞതുപോലെ സുരേന്ദ്രൻ പേര് വീട്ടിലെല്ലാവരും എല്ലാവർക്കും അറിയുന്ന പേരും സുരേന്ദ്രനാണ്. അപ്പോൾ ഇങ്ങനെ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിലൊരിക്കലേ വരത്തുള്ളൂ. വെളി കൊല്ലത്തും അവിടെ ഇവിടെയൊക്കെയാണ് ഒരുപാട് ആൾക്കാരെ വെച്ചിട്ട് ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലി ചെയ്യുന്നതുകൊണ്ട് പുള്ളിക്കാരൻ വരുമ്പോൾ ഞാൻ ഈ തള്ളായും ഞാൻ വഴക്കായി, പ്രശ്നമായി, എനിക്ക് വയ്യാതായി. അങ്ങനെ പിന്നെ എന്നെ പുള്ളിക്കാരനും അമ്മയുടെ വാക്കുകളൊക്കെ കേൾക്കത്തുള്ളൂ. ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, നമ്മളോട് മിണ്ടുകയോ സംസാരിക്കുന്നില്ല. ഞാനും അധികം ആളോട് സംസാരിക്കാറില്ല. കാരണം കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാരായിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം നടത്തിയതാണ്. അതുകൊണ്ട് എനിക്കും പുള്ളിയോട് താല്പര്യമോ എനിക്കിഷ്ടമോ എനിക്കറിയത്തുമില്ല, കുഞ്ഞാണല്ലോ ഞാനും. അങ്ങനെ ഞാൻ ഈ ഒരുപാട് കഷ്ടതകളും കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് ദുരിതങ്ങൾ അനുഭവിച്ച് സുഖമില്ലാതായി ഇരിക്കുമ്പോൾ ഈ അമ്മ, ഈ എൻ്റെ അമ്മായി അമ്മ എനിക്ക് ഭക്ഷണം തരില്ല. എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് വന്ന സമയത്ത് എന്നെ അവർ സത്യം പറഞ്ഞാൽ മൂത്ത മരുമകളെ അവർ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിക്കാൻ പോയവരാണ്. രണ്ടാമത് എന്നെ അതുപോലെ ചെയ്ത് ഞാൻ ഓടി നിലവിളിച്ചോടി പല ആൾക്കാരും എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ത്രീയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരുപാടുണ്ട്. എനിക്ക് അമ്മായിയമ്മയിലെ ഏറ്റവും വലിയ ദുഷ്ടത്തി എന്ന് പറയുകയാണെങ്കിൽ കഥാപാത്രമാക്കാൻ പറ്റുന്നൊരു സ്ത്രീയാണ് എൻ്റെ അമ്മായിയമ്മ. അപ്പോൾ അവർ എന്നോട് ചെയ്ത ഓരോ ദ്രോഹങ്ങളും ഇതൊക്കെ എനിക്കുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ച കുറേ കഥകളുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പം എന്നോട് ചെയ്ത് എനിക്ക് സുഖമില്ലാതായി. ഞാൻ എന്നെ അപ്പുറത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ എൻ്റെ ഭർത്താവ് വന്നിട്ട് തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം തന്നെ തൊട്ടപ്പുറത്ത് കിടക്കണം. അതിനകത്തോട്ട് ഷെഡ് പോലെ പണിഞ്ഞിട്ട് അതിനകത്താണ് ഞാൻ പോയി ബെഡിട്ടിട്ട് അവിടെ കിടക്കുമ്പോൾ എൻ്റെ മകൾക്ക് ഇങ്ങനെ കട്ടിൽ എഴഞ്ഞ് ഇറങ്ങുമോ, അവളിങ്ങനെ കമന്നൊക്കെ വീഴുക തുടങ്ങി. കമന്നൊക്കെ വീഴാൻ തുടങ്ങിയപ്പോഴത്തേനും 3 മാസം കഴിഞ്ഞ് 3 മാസത്തിലാണ് എനിക്ക് വയ്യാതാവുന്നത്. കമന്ന് വീണിട്ടില്ല, സോറി. ആ സമയത്ത് കുഞ്ഞിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ ഷെഡിനകത്താണ് ഞാൻ താമസിക്കുന്നത്, കിടക്കുന്നത്. അപ്പോൾ എനിക്ക് വയ്യാതെ കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ഇളി കിടന്ന അരിയാണോ കാലി കിടന്നതും എല്ലാം കൂടെ എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന് വിചാരിച്ച് ഞാൻ നേരെ എൻ്റെ നാട് കൊട്ടാരക്കര. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ ബസ് കാട്ടാക്കട പോയി ബസ് സ്റ്റാൻഡിൽ ബസ് കയറി കൊട്ടാരക്കര ബസ് കയറി ഇരിക്കുന്നവരൊക്കെ എനിക്ക് ഓർമ്മയാണ്.
ബസ്സുണ്ട്. കൊട്ടാരക്കര വന്ന് ഇറങ്ങുന്നവരെ എനിക്ക് ഓർമ്മയുള്ളൂ. ഈ കൊട്ടാരക്കര ബസ്സിൽ കയറി കൊട്ടാരക്കര വന്ന് ഇറങ്ങി കൊച്ചിനെ ഇങ്ങനെ കയ്യിലും ഒരു ഹോർലിക്സും കുപ്പിയും ഒരു സഞ്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എടുത്തോണ്ട് ഇറങ്ങി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഞാൻ ബോധം കെട്ട് വീണു. അതുവരെയൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി അടുത്ത ഒരു നല്ല എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക് ഞാനിവിടെ കൊണ്ട് നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ tata, bye bye, thank you.